കഠോപനിഷത്ത് തന്നെ അതാണ്. അല്ലാതെ കഥ പറയുന്ന ഉപനിഷത്ത്, കഥോപനിഷത്ത്, കഠോപനിഷത്ത് അല്ല. അത്യന്ത ഭാസുരമായൊരു ഉപാസനയുടെ ചരിത്രമാണ് അത്. തൈത്തരീയത്തിൽ കാഠകശ്രുതി, കാഠകനെന്ന ഋഷി ഒരു വൈഖാനസനോട് ഉപദേശിക്കുന്നതാണ്. പഠിച്ചു നോക്കണം. അത് ഉപാസനാകാണ്ഡമാണ്. എന്താണ് അഞ്ച് വിധ സാമ്യം? ഒന്ന് അനുഷ്ഠാന സാമ്യം, ഒന്ന് അധിഷ്ഠാന സാമ്യം, അധിഷ്ഠാനം സമമാവുക. രണ്ട് അവസ്ഥാസാമ്യം, മൂന്ന് അനുഷ്ഠാന സാമ്യം, നാല് രൂപസാമ്യം, അഞ്ച് നാമസാമ്യം. ഇതെല്ലാം ഉണ്ടാവണം. അധിഷ്ഠാനം, അനുഷ്ഠാനം, അവസ്ഥ, രൂപം, നാമം, ഇങ്ങനെ അഞ്ചെണ്ണം. എന്താണ് അധിഷ്ഠാന സാമ്യം? ഈ ശക്തികൾ ഓരോന്നും മഹിം മൂലാധാരേ, ഭൂമി മൂലാധാരത്തിൽ, കമപി മണിപൂരേ, ഹുതവഹം സ്വാധിഷ്ഠാനേ, ഇങ്ങനെ സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഒരേ സ്ഥാനത്ത് അവസ്ഥ, അധിഷ്ഠാനം ഇവയൊക്കെ എടുക്കുമ്പോൾ മൂലാധാരാദി ഒരേ നിവാസസ്ഥാനം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ ഭാഗമാകും തോന്നുന്നു. ഗുരുവിരിക്കും ഗുഹയെ തേടി കുതിത്തു കുതിത്തു പായടി മൂലമറ്റം പാറടി എന്ന് പറഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പവർ ഹൗസ് അവിടെയായിരിക്കുന്നത്, അവിടെ പോകണം. മനസ്സിലായില്ലേ? നല്ല സൂപ്പർ പവർ ഹൗസാണ് അവിടെ ഇരിക്കുന്നത്. നേരെ മൂലമറ്റത്തിന് പോയാൽ മതി.
ഈ മൂലാധാരെ മണിപൂരം സ്വാധിഷ്ഠാനമല്ലേ രണ്ടാമത് പറയേണ്ടത്?
അല്ല, സ്വാധിഷ്ഠാനമാണ് ക്രമത്തിൽ രണ്ടാമത്. പക്ഷേ അഗ്നിയുടെ ഇരിപ്പിടം സ്വാധിഷ്ഠാനം. മണിപൂരകത്തിലാണ് ജലമിരിക്കുന്നത്. കാരണം ജലത്തിനാണ് കൽപ്പനാവൈഭവം കൊണ്ട് ശാക്തികത കൂടുതലുള്ളത്. ജലമാണ് തരളിതമാകുന്നത്. രത്നവിശിഷ്ടങ്ങളായ പരിണാമങ്ങൾ അത്രയും ജലത്തിനേ ഉണ്ടാവുള്ളൂ. അത് ഞാൻ പറഞ്ഞിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ജലത്തോട് പറഞ്ഞാൽ ജലം പരിണമിക്കും. ജലത്തിൻ്റെ ക്രിസ്റ്റലുകൾ ഭിന്നങ്ങളാണ്. കിണറ്റിൽ വന്നാൽ ഇടുന്നതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മണിപൂരകത്തിലാണ് ജലമിരിക്കുന്നത്. അതുകൊണ്ട് മണിപൂരകാധിഷ്ഠിതമായ ജലത്തെയാണ് അപോഹിഷ്ഠ എന്നൊക്കെ ജപിച്ച് പരിശുദ്ധമാക്കി തളിക്കുന്നത്. അതായത് പഴയ അമ്മമാർ ഈ ഇന്നത്തെ പോലുള്ള അണുനാശകമൊന്നും മേടിക്കാൻ പോവില്ല. ഒരു വറ്റെടുത്തു കഴിഞ്ഞാൽ നേരെ അവിടെ ഇരിക്കുന്ന ശുദ്ധമായ ജലം ശുദ്ധമായ സങ്കല്പങ്ങളോടുകൂടി അല്പം എടുത്ത് കൈ കഴുകിയിട്ടേ അടുത്ത് വീണ്ടും വിളമ്പുള്ളൂ. മനസ്സിലായില്ല? അത് അനാചാരമാണെന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ വൈറസിൻ്റെയും അമീബയുടെയൊക്കെ പിടിയിലായത്. ഒരു മൈക്രോസ്കോപ്പുമായിട്ട് പോയി നോക്കുക, പഴയൊരു വെല്ലുമയെ വിളിക്കുക, അവൾ ഈ കൈ കഴുകിയിട്ട് ചെയ്യുമ്പോൾ എത്ര വൈറസ് ഉണ്ടെന്ന് നോക്കുക, നിങ്ങൾ ചെയ്യുമ്പോൾ എത്ര വൈറസ് ഉണ്ടെന്ന് നോക്കുക. അങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്. മനസ്സിലായില്ല? അല്ലാതെ നിങ്ങളുടെ അതേ ഉപകരണം വെച്ച് പോലും നോക്കാതെ വല്യമ്മ കാണിച്ചു നോക്കി അന്ധവിശ്വാസവും നിങ്ങൾ കാണിക്കുന്നതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് ചൊറിഞ്ഞ് പറഞ്ഞ് നാനമായെന്ന ശരിയല്ല. ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മനസ്സിലായി. അത് കാരണം പിന്നെ ഞാൻ നിർത്തുക. ഇത്രയും വേഗം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറയാൻ തുടങ്ങിയുള്ളൂ, അപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി. അപ്പം പിന്നെ ഇനി ഞാനെന്തിനാ പറയുന്നത്? അപ്പം അതുകൊണ്ട് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായ അതാണ് അവസ്ഥാസാമ്യം, അല്ല അധിഷ്ഠാന സാമ്യം. അധിഷ്ഠാനമായ മൂലാധാരം, സ്വാധിഷ്ഠാനം മുതലായവയുടെ നിവാസസ്ഥാന സാമ്യം. അടുത്തത് അവസ്ഥാസാമ്യം. ദേവിയുടേത് ലാസ്യം, ശിവശക്തികളുടെയാണ് ദേവിയുടേത് ലാസ്യം. ഭൈരവൻ്റെത് താണ്ഡവം, മഹാഭൈരവൻ്റെത് താണ്ഡവവും മഹാഭൈരവിയുടേത് ലാസ്യവുമാണ്. ലാസ്യ താണ്ഡവാദി പരതയാ ഒരേ മാതിരി അവസ്ഥ, അതാണ് ആ അവസ്ഥാസാമ്യം.
അവസ്ഥിതത്വം, ലാസ്യാവസ്ഥ, താണ്ഡവാവസ്ഥ. അനുഷ്ഠാന സാമ്യം, പ്രപഞ്ച ഉൽപാദന ക്രിയകൾ ഒരുപോലെയുള്ള വ്യാപാരം, അതാണ് അനുഷ്ഠാന സാമ്യം. രൂപസാമ്യം, ഇരുവർക്കും ഒരേപോലെ ആരുണ്യാദി രൂപം, ശിവനും ശക്തിക്കും, അതുകൊണ്ട് രൂപസാമ്യം. നാമസാമ്യം, ഇരുവർക്കും നവാത്മകമായ ആ നാമധേയം. ഇങ്ങനെയുള്ള ശിവശക്തികളെ സമയന്മാർ പൂജിക്കുക കൊണ്ട് സമയികൾ. സമയി എന്ന് പറഞ്ഞാൽ ഈ 5 സാമ്യം ഉള്ള രണ്ടിനെയും ചേർത്ത് പൂജിക്കുകയാൽ സമയി. മനസ്സിലായില്ല? അതുകൊണ്ട് ആ പദം വന്നത്. ചതുർവിധ ഐക്യാനുസന്ധാന സ്വരൂപം ആണ് രണ്ടിനുമുള്ളത്. ഈ പൂജയാണ് സാധാരണ സമയാചാരം. അപ്പം സമയാചാരത്തിന് യാതൊരു ദ്രവ്യവും അതുകൊണ്ട് വേണ്ട, കൂടെ ഒന്നും കൊണ്ടുപോകണ്ട. അത് ഐക്യാനുസന്ധാന രൂപമാണ്. ചതുർവിധ ഐക്യാനുസന്ധാന രൂപം. അവിടെ നേരത്തെ പറഞ്ഞ പോലുള്ള ഇതൊന്നും വേണ്ട. അതായത് ത്രികോണ ഷട്കങ്ങൾക്കും മൂലാധാരാദി ഷട്കങ്ങൾക്കും ഐക്യാനുസന്ധാനം. തൻ്റെ മൂലാധാര സ്വാധിഷ്ഠാന മണിപൂരകാദികൾക്കും ത്രികോണ ഷട്കങ്ങൾക്കും കൗളന്മാർ പുറത്തു വരയ്ക്കുന്ന മേരുപ്രസ്ഥാദികളാകുന്ന ഷഡ് ത്രികോണങ്ങളുണ്ട്. മനസ്സിലായില്ല? ആ ത്രികോണങ്ങളും തൻ്റെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം ഇവയും ഐക്യമുള്ളതാകൊണ്ട് വേറെ വരയ്ക്കണ്ട എന്ന് തീരുമാനിച്ചവർ സമയികൾ. നീ മനസ്സിലായില്ല? വരയ്ക്കണം, ഇതൊക്കെ വരയ്ക്കണം, ഇതൊക്കെ കൃത്യം കണക്കിൽ വരയ്ക്കണം. കണക്ക് പഴച്ചാൽ പഴച്ചു. കൃത്യമായി ദ്രവ്യങ്ങളെല്ലാം വേണം, ദ്രവ്യങ്ങൾ ശുദ്ധമായിരിക്കണം, അത് കൃത്യമായിരിക്കണം. അഗ്രേണാദികൾ വേണം, അതിഥി പൂജനം വേണം, ദർശം വേണം, പൗർണമാസം വേണം, ഇതെല്ലാം വേണം. ഇതിലേതെങ്കിലും ഒന്ന് പിഴച്ചാൽ അവൻ്റെ 7 ജന്മം മുടിയും, അവൻ്റെ 7 തലമുറയും മുടിയും. ആ സപ്തമാം. ഇത്രയൊക്കെ കഴിഞ്ഞത് ചെയ്ത് ജയിച്ചാലോ നാഗസ്യ പൃഷ്ഠേ, സ്വർഗത്തിൻ്റെ പുറംപോക്കിൽ ഇവനൊരിടം കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞ പശുപതി ഇതെല്ലാം വെച്ച് വഞ്ചിച്ചു എന്ന് പറഞ്ഞത്.
ഇത്രയൊക്കെ വിപുലമായി സാധനം കേൾക്കുമ്പോൾ എത്ര മനസ്സിലായില്ല. ഈ വിദ്യയെല്ലാം പഠിച്ചാലതാണ്. ഇപ്പോൾ ത്രികോണ ഷട്കങ്ങൾക്കും ആധാര ഷട്കങ്ങൾക്കും സമാനത വരുത്തി ഐക്യാനുസന്ധാനം, ഷഡ്വിധ ഐക്യാനുസന്ധാനം, അതാണ് സമയാചാരം. സഹസ്രദള കമലതന്മധ്യഗത ചന്ദ്രമണ്ഡലത്തിന് ബൈന്ദവസ്ഥാന ചതുരശ്രാത്മന അനുസന്ധാനം. ആചാരത്തിലെ ബൈന്ദവസ്ഥാനത്തിന് സഹസ്രദള പത്മസ്ഥാനീയമായ സഹസ്രാരത്തിനും ഐക്യാനുസന്ധാനം. സിന്ധുരതേ എന്ന് വിളിച്ചില്ലേ? മറന്നുപോയി. ബൈന്ദവസ്ഥാനത്തില് സുധാസിന്ധുവില് ശിവാകാരേ മഞ്ചേ, ശിവാകാരമായ മഞ്ചത്തില് പറഞ്ഞില്ലേ? ആ, അവിടെയാ ദേവി ഇരിക്കുന്നത്. അതെവിടെയാ സ്ഥലം? ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ ഗുഢാരിക എന്നൊക്കെ വിളിക്കുകയല്ലേ? അതിനുമുമ്പൊരു സ്ഥലമുണ്ട്. ഏതാ? വിശുദ്ധ ചക്രനിലയ, വിശുദ്ധി ചക്രനിലയ ആരക്തവർണ കഴിഞ്ഞിട്ട് സഹസ്രാരംബുജാരൂഢ, സഹസ്രാരംബുജാരൂഢ സുധാ സാരാഭിവർഷിണി. ചൊല്ലുമ്പോൾ ഇതിങ്ങനെ ഭാവിച്ചു ചൊല്ലണം. എന്നിട്ട് ദേവിയെ മൂലാധാരത്തിൽ നിന്ന് ബ്രഹ്മഗ്രന്ഥി ഭേദിച്ച്, വിഷ്ണുഗ്രന്ഥി ഭേദിച്ച്, രുദ്രഗ്രന്ഥി ഭേദിച്ച് സ്വാധിഷ്ഠാനത്തിൽ മണിപൂരകത്തിലൊക്കെ ഇരുത്തി അവിടെ നിന്ന് മെല്ലെ മെല്ലെ ഉയർത്തി ആ അനാഹത ചക്രത്തിലെത്തിച്ച് അനാഹതത്തിൽ പൂജിച്ച് അനാഹതത്തിൽ ഉദരോപാസനയും കഴിഞ്ഞ് വിശുദ്ധി ചക്രനിലയായി ആജ്ഞാചക്രാന്തരാളസ്ഥയായി സഹസ്രദള പത്മസ്ഥയായി സഹസ്രാരംബുജാരൂഢയായി എത്തിച്ചു കഴിയുമ്പോൾ പീയൂഷം കൊണ്ട് ആപ്ലാവിതമാകും. അപ്പോൾ രോമാഞ്ചമണിയും സാധകൻ. മനസ്സിലായില്ല? അതിന് ഉമ്മ ഇരുന്നുകൊണ്ട് കാളമൂത്രം പോലെ വലിയ പോരാ. അതിന് സാമ്പ്രദായിക മതമനുസരിച്ച് ഇതിനെ ഹൃദയാരവിന്ദത്തിൽ കണ്ട് സമയമതാനുസാരം ഷഡ്ചക്രങ്ങളെയും ഷഡ്ത്രികോണങ്ങളെയും ഏകമാണെന്ന് ഐക്യാനുസന്ധാനപ്പെടുത്തി സഹസ്രദള പത്മസ്ഥയായ ദേവിയും ബൈന്ദവസ്ഥാനീയായ സുധാസിന്ധുവിലെ ദേവിയും ഒന്നാണെന്ന് കണ്ട് അമൃതനിഷ്യന്തിയായ പീയൂഷം സിഞ്ചന്തി എന്നാണ് ആനന്ദലഹരി പറയുക. അമൃതം ഇങ്ങനെ ഒഴുകും, അതിന് യോഗികൾ കാത്തിരിക്കും. അതൊഴുകുന്ന വേളയിൽ സിംഹാസനസ്ഥനായിരുന്ന് ചിന്മുദ്രാങ്കിതമായ ഭാവത്തോടുകൂടി ആ അമൃതിനെ ഭുജിക്കാനൊരുങ്ങുമ്പോൾ ഭൂമിയിൽ നിന്നുമെല്ലാം ഉയരും, വിയന്മാർഗത്തിൽ ഉയരും. അതിന് ഖേചരി എന്ന് പറയും. മനസ്സിലായില്ല? ഇത് കേൾക്കാൻ സുഖമാണ്, പണിയെടുക്കണം. അതിന് ഈ പണിയൊക്കെ നിർത്തണം. ഈ പണി കൊണ്ട് ഒരു പ്രയോജനമില്ല, വയറ്റിപ്പഴപ്പുമില്ല. വയറ്റിപ്പഴപ്പിന് ഇത്രയൊന്നും പണിയെടുക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ പേരെഴുതി വെച്ചത് ഇങ്ങ് വരും നമ്മളെ കാത്ത്, ഒരു വഴിക്കും പോവില്ല. മനസ്സിലായില്ല? ഇതുകൊണ്ട് വയറ്റിപ്പഴപ്പുമില്ല, പ്രയോജനവുമില്ല. മറ്റത് വിയന്മാർഗമാണ്.
ഒരു സംശയമുണ്ട്. ഈ ലളിതാ സഹസ്രനാമത്തില് ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, പിന്നെ രുദ്രഗ്രന്ഥി വിഷ്ണുഗ്രന്ഥി വിഭേദിനി, പിന്നീടാണ് രുദ്രഗ്രന്ഥി.
അതല്ലോ രുദ്രഗ്രന്ഥിയാണല്ലോ, സംഹാരാത്മകമായ ഗ്രന്ഥി രുദ്രഗ്രന്ഥിയാണ്.
അത് അതാണ് ഓർഡർ.
അതെ,
പക്ഷേ ചില സമയത്ത് ചില ആചാര്യന്മാര് നമ്മൾ ബ്രഹ്മഗ്രന്ഥി ഭേദിച്ചുകൊണ്ടാണ് അന്ത്യശ്വാസം വലിക്കുന്നത്. അത് പ്രാണായാമം ചെയ്ത് അങ്ങനെയുള്ളവർ, നമ്മൾ വായ തുറന്ന് ശ്വാസം പോകുന്നവരെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത്
ബ്രഹ്മഗ്രന്ഥി എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മാവെന്നുള്ള ബ്രഹ്മഗ്രന്ഥിയല്ല അവരുദ്ദേശിക്കുന്നത്.
ആണ്.
അതെ, അവരുദ്ദേശിക്കുന്നത് ബ്രഹ്മാവ് എന്നർത്ഥം വരുന്ന സൃഷ്ടിയുന്മുഖമായ ഗ്രന്ഥിയല്ല. അവർ ബ്രഹ്മഭാവന എന്നുള്ള അർത്ഥത്തിലായിരിക്കും അത് പ്രയോഗിച്ചിട്ടുണ്ടാവുക. ബ്രഹ്മം എന്നുള്ള അർത്ഥം വരുമാറും ജ്ഞാന ഗ്രന്ഥി എന്നുള്ള അർത്ഥത്തിലായിരിക്കണം അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഈഷദ്ഭേദം വരുത്തുന്നത് ശാസ്ത്രങ്ങളിൽ അല്പം എൻ്റെ വക കൂടിയിരിക്കട്ടെ, ഞാനും മോശക്കാരനാകരുതല്ലോ. കാരണം ഇപ്പം മനസ്സിലായില്ലേ, മാഷ് അവിടുന്ന് കുറച്ചു കാലം എൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ മാഷക്ക് തോന്നുകയാണ്. കാരണം വെച്ചാൽ വാമദേവ ഋഷി, അതുപോലെ തന്നെ മറ്റേ വസിഷ്ഠ ഋഷി മുതലായ ഋഷിമാരൊക്കെ ഒരുപാട് മന്ത്രങ്ങളിങ്ങനെ ദർശിച്ചിട്ട് കണ്ടെത്തിയിരിക്കുന്നു. അപ്പം മാഷക്ക് തോന്നുകയാണ് സ്വാമിയുടെ സെക്രട്ടറി ആയിട്ട് കുറേ കാലം നടന്നു, അങ്ങനെ നടന്നപ്പോൾ ഞാനും ഒരു ഋഷിയായി കളയാമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? മാഷുടനെ പറയും ഓം നിർമ്മലാനന്ദായ പരബ്രഹ്മണേ നമ, പുതിയ മന്ത്രമായി.
അത് ഈ ഡോക്ടർമാരെ കൂടെ കുറെ കാലം സഞ്ചിയിലിട്ട് നടന്നാൽ പിന്നെ ഡോക്ടറായിട്ട്
എന്ന് പറയുന്ന പോലെ. അപ്പോൾ മിക്കവാറും ആളുകൾ അങ്ങനെ തന്നെ ആയിത്തീരും. അതേപോലെ തന്നെ അങ്ങനെ ആയിത്തീരുന്നു എന്ന് പറയുന്നതുമായിട്ടൊരു ഇച്ചിരി വ്യത്യാസം ഇതിലുണ്ട്. കാരണം ഇത് ഋഷിക്ക് തുല്യമാവുകയാണ്. കാരണം സ്വയം ഒരു മന്ത്രം കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ മന്ത്രം കണ്ടുപിടിക്കലായിട്ട് മാറും. അപ്പോൾ അങ്ങനെ മന്ത്രം കണ്ടുപിടിക്കുമ്പോൾ ആ മന്ത്രത്തിന് ഋഷി വേണം, ഛന്ദസ് വേണം, ദേവത വേണം, ഇതെല്ലാം വേണം. പക്ഷേ ആ ഋഷിയോ ഛന്ദസ്സോ ദേവതയോ ഒന്നും വേണ്ട, സംസ്കൃതത്തിൽ എഴുതിയാൽ മന്ത്രമായി. ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് മന്ത്രങ്ങൾ ആളുകൾ ജപിക്കുന്നുണ്ട്. ആ ശബ്ദങ്ങളൊക്കെ ജപിച്ച് എന്തൊക്കെ ആയിത്തീരുമെന്നുള്ളത് ഒടേതമ്പുരാന് മാത്രമേ അറിയുള്ളൂ. വൈദിക മന്ത്രങ്ങളിൽ പോലും പഞ്ചാക്ഷരം വൈദികമാണ്, ഗായത്രി വൈദികമാണ്. ഇത് രണ്ടും വൈദിക മന്ത്രമാണ്. അതിൽ ശ്രേഷ്ഠം പഞ്ചാക്ഷരിയാണെന്നും ഗായത്രിയാണെന്നും രണ്ടഭിപ്രായങ്ങളൊക്കെ ആചാര്യന്മാർക്കിടയിലുണ്ട്. രണ്ടും വൈദിക മന്ത്രമാണ്. മന്ത്രമാതാവാണ് ഗായത്രി. പഞ്ചാക്ഷരം അതിവിശിഷ്ടമായ മന്ത്രമാണ്. അത് കൂടാതെ മന്ത്രങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്നാണ് ഷോഡശാക്ഷരി. നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് ഷോഡശാക്ഷരിയെക്കുറിച്ചുള്ളതാണ്. പക്ഷെ അതുപോലുള്ള മന്ത്രങ്ങൾ ആളുകൾ ഉണ്ടാക്കും. കുറേ നാൾ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളൊരു മന്ത്രം മനസ്സിലായില്ല, അത് സംസ്കൃതത്തിലാണെന്ന് തോന്നണം, അത്രേ വേണ്ടൂ. അപ്പോൾ സംസ്കൃതം കുറച്ചറിയാവുന്ന ആളുകളാണെങ്കിൽ ഒരു മന്ത്രം കണ്ടുപിടിക്കാൻ വലിയ വിഷമമൊന്നുമില്ല. ഇങ്ങനെ മന്ത്രങ്ങളൊക്കെ കണ്ടുപിടിച്ച് ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ജനങ്ങൾ അതിൻ്റെ അനുഷ്ഠാന സമ്പ്രദായങ്ങളിൽ നിന്നും സംസ്കൃതിയിൽ നിന്നും അകന്നു പോകും. മനസ്സിലായില്ല? രാഗദ്വേഷങ്ങളും പൂജാവിധാനങ്ങളിലുണ്ടാവും, മറ്റതിൽ അതുണ്ടാവില്ല.
സഹസ്രദളത്തിലാണ് അത് സഹസ്രദളത്തിൽ ഐക്യം
ഏത്
ബൈന്ദവ സ്ഥാനത്ത്.
ബൈന്ദവസ്ഥാനം എന്ന് പറയുന്നത് ദേവിയുടെ ഇരിപ്പിടം. ആ ബൈന്ദവസ്ഥാനത്തിനും സഹസ്രാര പത്മത്തിനും സാമ്യം കൽപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഐക്യാനുസന്ധാനം. സഹസ്രദള തന്മധ്യഗത ചന്ദ്രമണ്ഡലത്തിന് ബൈന്ദവസ്ഥാന ചതുരസ്രാത്മന അനുസന്ധാനം എന്നാണ് അതിന് പറയുന്നത്. അവിടെയാണ് മാഷ് ചോദിച്ച ചോദ്യം. അവിടെ നിന്നാണ് ബ്രഹ്മഗ്രന്ഥി എന്നുള്ള അർത്ഥത്തിൽ ആചാര്യന്മാർ പറയുന്നത് ഈ അർത്ഥത്തിലാണ്. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചന്ദ്രമണ്ഡല മധ്യഗത ബിന്ദുവിന് ചതുരസ്ര മധ്യഗത ബിന്ദുവാത്മന ശിവശക്തി സമ്മേളന രൂപ പ്രപഞ്ചവിശേഷം എന്ന നിലയിൽ സാധാഖ്യ കലാത്മന, സാധാഖ്യ എന്നതിന് പറയാ, സാധാഖ്യ കലാത്മന ആത്മരൂപേണ അനുസന്ധാനം. അത് നമ്മൾ പറഞ്ഞതാണ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അവിടെയാണ് സർവം ഖൽവിതമേവാഹം നാന്യദസ്തി സനാതനം. അതാണ് സമയത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. അതാണ് സാക്ഷാൽ മുക്തി.
സമയാചാരപ്രകാരമുള്ള സാക്ഷാൽ മുക്തി. സർവം ഖൽവിതമേവാഹം, സർവം അഹമേവ ഖൽവിതം, നാന്യദസ്തി സനാതനം, ന അന്യത് ന അന്യത് സനാതനമസ്തി. സനാതനമായി ഒന്ന് മാത്രമേ ഉള്ളൂ. സർവം ഖൽവിതമഹമേവ, സർവം ഖൽവിതമേവാഹം നാന്യദസ്തി സനാതനം. അതാണ് സമയാചാരത്തിൻ്റെ സർവശ്രേഷ്ഠമായ സങ്കല്പം. ആ സങ്കല്പത്തിൽ നിന്നുകൊണ്ട് പഠിക്കുമ്പോഴാണ് ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാകുന്നത്. അതുവരെ ഇത് മനസ്സിലാക്കാൻ പ്രയാസവുമാവും. അപ്പം അങ്ങനെ മനസ്സിലാക്കിയാൽ ഇത് വളരെ എളുപ്പത്തിൽ സമയാചാരത്തിലെത്താം. അതിനുള്ള പദ്ധതികളാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇത്രയോർത്താൽ ഏതാണ്ട് ഇപ്പോൾ പറഞ്ഞ ശ്ലോകത്തിൻ്റെ ഏതാണ്ട് ധാരണ മനസ്സിലായി കാണും. അടുത്ത ശ്ലോകം മറ്റത് അന്വയാർത്ഥമൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞാണിത് പറഞ്ഞതെന്ന് തോന്നുന്നു. നമ്മൾ ഒരുപാട് സമയമെടുത്തു ഈ ശ്ലോകത്തിനല്ലേ? ഏതാ ഒട്ടും പുറമേ പോയില്ല.
നിജഗുണഭൂത മഹാശബരീഗണ അത് നമ്മൾ ഇതിനകത്ത്
അതേ, ആ ശബരീഗണമാണ് പറഞ്ഞത്. ശബരീവിദ്യ സഖീജനങ്ങളോടുകൂടി, അതായത് മനോഹരമായ വേണുനാദം മുഴക്കി ഭ്രമരങ്ങളാൽ ആവൃതമായ പർവ്വതശിഖരത്തിൽ തൻ്റെ അവയവങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങളായ ശബരീഗണ രൂപധാരികളായ സഖിമാരോടുകൂടി മഹാശബരി സ്വരൂപത്തെ സ്വീകരിച്ച് നൃത്തമാടുന്ന അമ്മയെ അവിടുന്ന് വിജയിച്ചരുളിയാലും. കടിതടപീത ദുകൂല വിചിത്ര മയൂഖ തിരസ്കൃത ചന്ദ്രരുചേ പ്രണതസുരാസുര മൗലിമണി സ്ഫുരത് അംസലസന്നഖ സാന്ദ്രരുചേ ജിതകനകാചല മൗലിപദോച്ഛിത നിർഭര കുഞ്ചര തുങ്കകുചേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദിനി ശൈലസുതേ. കടിതടപീത ദുകൂല വിചിത്ര മയൂഖ തിരസ്കൃത ചന്ദ്രരുചേ, തൻ്റെ കടിതടത്തിലണിഞ്ഞിരിക്കുന്ന, അരക്കെട്ടിലണിഞ്ഞിരിക്കുന്ന മഞ്ഞപ്പട്ടിൽ നിന്ന് ഉയരുന്ന വിചിത്ര ശോഭയാൽ ചന്ദ്രശോഭയെപ്പോലും തിരസ്കരിക്കുന്നവളെ, തിരസ്കൃത ചന്ദ്രരുചേ.
ചന്ദ്രൻ്റെ വർണ്ണത്തെപ്പോലും തിരസ്കരിക്കുമാറ് തൻ്റെ കടിതടത്തിൽ അണിഞ്ഞിരിക്കുന്ന മഞ്ഞപ്പട്ടിൽ ശോഭയോടുകൂടിയവളായിരിക്കുന്നവളെ പ്രണത സുരാസുര മൗലി മണിസ്ഫുരദംശുലസന്നഖ ചന്ദ്രരുചേ. തന്നെ വന്ന് നമിക്കുന്ന, തന്നെ നമസ്കരിക്കുന്ന ദേവന്മാരും അസുരന്മാരും സുരാസുരന്മാരുടെ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന രത്നശോഭയാലും സ്വശോഭയാലും 10 ചന്ദ്രന്മാരൊരുമിച്ച് പ്രകാശിക്കുന്നത് പോലെ ശോഭിക്കുന്ന ചരണനഖങ്ങളോടുകൂടിയ അമ്മേ, തൻ്റെ കാൽക്കൽ വന്ന് ദേവാസുരന്മാർ നമസ്കരിക്കുമ്പോൾ ആ നമസ്കരിക്കുന്ന ദേവന്മാരുടെയും അസുരന്മാരുടെയും കിരീടത്തിൽ നിന്ന് പരക്കുന്ന ശോഭയും അത് പ്രതിബിംബിക്കുകയും അതിനെ കൂടി വിളക്കുകയും അതിനെ കൂടി അത്ഭുതപ്പെടുത്തുകയും ചെയ്യുമാറ് സുന്ദരങ്ങളായ ആ നഖങ്ങളോട്, കരചരണ നഖങ്ങളോട് കൂടിയവളായിരിക്കുന്ന അല്ലയോ അമ്മേ. ജിത കനകാചല മൗലി മധുർജിത നിർജര കുഞ്ചര കുംഭകുജേ. മേരുശിഖരത്തെ പോലും മഹാമേരുവിനെ പോലും അത്ഭുതപ്പെടുത്തുമാറ് ഐരാവതത്തിൻ്റെ മസ്തകത്തെ അതിശയിപ്പിക്കുന്ന മനോഹരങ്ങളും ഉന്നതങ്ങളുമായ കുജകുംഭങ്ങളോടുകൂടിയവളെ, മാറിടത്തോടുകൂടിയവളെ, ലോകത്തിനാകമാനം സ്തന്യപാനം നൽകുന്നതിന് തയ്യാറായി നിൽക്കുന്ന ഉയർന്നു നിൽക്കുന്ന കുജകുംഭങ്ങളോടുകൂടിയവളെ, ഹേ രമ്യ കപർദിനി, മനോഹരമായ തലമുടിക്കെട്ടോടുകൂടിയവളെ, അമ്മേ പർവ്വതരാജപുത്രി ശൈലേന്ദ്രരാജതനയെ, ഹേ മഹിഷാസുരനാശിനി, ജയിച്ചാലും ജയിച്ചാലും. അതുകൊണ്ട് ദിവ്യമായ മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നവളും മനോഹരമായ ചരണനഖങ്ങളോട് കൂടിയവളും ഉന്നതവും ഉദാത്തവുമായ സാഹിത്യ സംഗീതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കുജകുംഭങ്ങളോട് കൂടിയവളും ആയിട്ടുള്ള മനുഷ്യർക്ക് സ്തന്യപാനം സാഹിത്യ സംഗീതാദി കലകളെല്ലാമാണ്. അവയാകുന്ന കുജകുംഭങ്ങളോട് കൂടിയവളുമായ മഹിഷനാശിനിയായ ഹേ പ്രകൃതീശ്വരി അമ്മേ ജഗദംബികെ, സാക്ഷാൽ മാഹിഷനാശിനി പർവ്വതരാജ പുത്രി, വിജയിച്ചാലും വിജയിച്ചാലും. ആ ഭാവന എത്ര ഉയർന്നാണെന്ന് നോക്കുക. ഇതൊക്കെ ചൊല്ലുമ്പോൾ തന്നെ ഭാവം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സർവോത്തമം. അതുപോലെ പോയിരുന്ന് ചൊല്ലാൻ പറ്റുമെങ്കിൽ. ഞാൻ ചൊല്ലുമ്പോൾ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നെ പഠിപ്പിച്ച ആചാര്യന്മാർക്കറിയുമായിരുന്നു. അതിൻ്റെ ഒരു തൻ്റെ ഇടത്തിലാണ് പഠിപ്പിക്കുന്നത്. അത്രയൊന്നും എനിക്കറിയില്ല. അസ്മാകം അപ്രത്യക്ഷമപി ചിരന്തനാനാം പ്രത്യക്ഷം. അവർക്കിതൊക്കെ പ്രത്യക്ഷമായിരുന്നു. അവർ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ടാണ് ചൊല്ലുന്നത്. അത്രയൊക്കെ യോഗ്യത നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവരെ തന്നെ പോയി കണ്ടേനെ.
അതുകൊണ്ട് പിള്ളേരല്ലേ പെണ്ണാക്കല്ലേ ഇത്രയൊക്കെ മതിയെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും ഇവിടെ തമ്പുരാൻ. അതുകൊണ്ട് പോരായ്മകളൊക്കെ എൻ്റെയാണ്, നന്മയൊക്കെ അവരുടെ. വല്ലതും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുവെങ്കിൽ അവരുടെ. ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾക്ക് ആ ഭാവന വരുന്നുണ്ടെങ്കിൽ അതവരുടെ. 17. വിജിത സഹസ്രകരൈക സഹസ്രകരൈക സഹസ്രകരൈകനുതേ കൃതസുരതാരക സംഹരതാരക സുരഥ സമാധി സമാന.